ഹായ് ഹലോ, ഈ കാണുന്ന വേസ്റ്റ് മെറ്റീരിയലൊക്കെ ഇപ്പം എന്തിനാണ് ഞങ്ങളെ കാണിക്കുന്നതെന്ന് വിചാരിക്കണ്ട. ഇത് വെച്ചിട്ടൊരു അടിപൊളി ഐറ്റാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിലും ചെയ്യാത്തവരാണെങ്കിലും ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് നമ്മളെ വീട്ടിലുണ്ടാവും. I mean ഇതുപോലെയുള്ള തുണികൾ ഇതാണെങ്കിൽ ആർക്കും കൊടുക്കാനും വയ്യ, കത്തിക്കാനും വയ്യ, ആ ഒരവസ്ഥയിലാകൂലേ. അങ്ങനെ എല്ലായിടത്തും ഇതാ ചാക്ക് ചാക്കായിട്ടും ഉണ്ടാകും. അപ്പം ഇനി ആരും വിഷമിക്കണ്ട, നമുക്ക് ഈ പഴന്തുണികളൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി പില്ലോ ഉണ്ടാക്കിയെടുക്കാം. പില്ലോ മാത്രമല്ല കേട്ടോ, ബെഡ്, കംഫർട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഈ ഒരു വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് തലയണ, അതായത് പില്ലോ. അപ്പോൾ നമുക്ക് പില്ലോക്ക് വേണ്ടിയിട്ട് പില്ലോ കവർ ഇതാ ഈ ഒരു വേസ്റ്റ് മെറ്റീരിയലിൽ തന്നെ എടുക്കാം കേട്ടോ. ഇതിലേറ്റവും നമ്മുടെ കയ്യിൽ വലിയ ക്ലോത്ത് ഉണ്ടാവുമല്ലോ, വലിയ ക്ലോത്ത് ഏതാണോ നോക്കിയിട്ട് എടുക്കുക. ഇതെല്ലതും എനിക്ക് വേണ്ടാത്തതല്ല, വേണ്ടിയതൊക്കെ ജസ്റ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയും കാലം സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി വരുന്ന പീസുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു പില്ലോ കവറ് രണ്ടെണ്ണം സെറ്റാക്കി എടുക്കണം. അപ്പോൾ അത് രണ്ട് വലിയ ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തോ യൂണിഫോമിൻ്റെ എന്തോ ബാക്കിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ആദ്യം ഒരു രണ്ട് പില്ലോ കവർ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഒരു പില്ലോ കവർ, അതിലാണ് നമ്മൾ വേസ്റ്റ് മെറ്റീരിയലൊക്കെ നിറച്ച് വെക്കേണ്ടത്. അതിനുശേഷം നമ്മളത് ക്ലോസ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ വേറൊരു കവറും കൂടെ ചെയ്തെടുക്കേണ്ടത്. ഞാനിത് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇവരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ, ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനിയിതാ നമ്മുടെ ക്ലോത്ത് ഇതാ ഇതുപോലെ ഒന്ന് രണ്ടാക്കിയിട്ട് മടക്കിയെടുക്കുക. നമ്മൾ പില്ലോ കവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ രണ്ടാക്കി ഒന്ന് മടക്കിയെടുക്കുക. നോർമലി എങ്ങനെ പില്ലോ ഉണ്ടാവുക? നീളം കൂടിയിട്ടും വീതി കുറവായിട്ടും അല്ലേ. നമുക്ക് വേണ്ട വീതിയും നീളമൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അത് ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. വീതി ഇതാ പതിമൂന്ന് പോയിൻറ്റ് അഞ്ചും അതുപോലെ നീളം വന്നിട്ട് ഇരുപത്തി ഒന്ന് കേട്ടോ. ഇരുപത്തി ഒന്നാണ് നീളം വന്നിട്ട്. ഈ ഒരു ക്ലോത്തിനെ കവറാക്കി സെറ്റാക്കണം. അപ്പോൾ ഓൾറെഡി ഈ ഒരു ഭാഗം ഫോൾഡാണ്, ഈ ഒരു മൂന്ന് ഭാഗമാണ് ഓപ്പൺ ആയിട്ട് നിൽക്കുന്നത്. അത് ഇതുപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഈ ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു നമ്മുടെ കൈ പോകുന്ന ഗ്യാപ്പ് ഇത്ര ഈ ഒരു ഗ്യാപ്പിൽ വെക്കുക. ബാക്കി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ക്ലോത്ത് ഇതിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇത്രയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കവർ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഭാഗത്ത് ഹോള് വെക്കാൻ പറഞ്ഞല്ലോ, ആ ഒരു ഭാഗത്തിൽ കൂടെ ഇതാ ഇങ്ങനെ കൈ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്തിട്ടോ നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതൊക്കെ ഉള്ളിൽ പോകും. നമ്മളിതാ മറിച്ചെടുത്തിട്ടുണ്ട്. മറിച്ചെടുത്തപ്പോൾ കണ്ടോ ഈ ഒരു ഭാഗം കറക്റ്റായി നമ്മുടെ സ്റ്റിച്ചൊക്കെ ഉള്ളിൽ പോവുകയും ചെയ്തു.
നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചെറിയ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അതാകുമ്പോൾ നമ്മൾ പെട്ടെന്നൊന്നും പൊട്ടിപ്പോരില്ല. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഇത് ഫില്ല് ചെയ്യലാണ്. അപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ലോത്തിനെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടരുത്. അതിപ്പോൾ അതായത് ഒരു ഷർട്ട് പാൻറ്റ് അതൊക്കെ ആണെങ്കിൽ അതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കരുത്. അതൊക്കെ പീസ് പീസ് ആക്കിയിട്ട് വേണം ഇടാൻ. അങ്ങനെ പീസ് പീസാക്കി ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ, വലിയ പീസൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ ഇടുന്നതെങ്കിൽ നമുക്ക് എന്താ പറയുക, ഈ ഒരു പില്ലോ കാണാൻ പില്ലോ അത്ര കംഫർട്ടായിരിക്കില്ല. ചില ഭാഗം മുഴച്ച് നിൽക്കും, ചില ഭാഗം താഴ്ന്നൊക്കെ നിൽക്കും. നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടിടുകയാണെങ്കിൽ ഒരേ ലെവലായിരിക്കും വരിക. അപ്പോൾ അതുപോലെ ക്ലോത്ത് എടുത്തിട്ട് ഇതാ ഒന്ന് ഇതാ മാക്സിമം നമുക്ക് എത്രയാണോ ചെറുതാക്കാൻ കഴിയുന്നത് അത്രയും രീതിക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ ഒരു ലെവലിൽ ഫുള്ളായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മളുണ്ടാക്കിയ കവർ എത്ര വലുപ്പമുണ്ട്, അതിലേക്ക് എത്ര വേണമെന്നൊക്കെ നമുക്ക് ഓൾറെഡി കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ ഒരു ലെവലനുസരിച്ചിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് വേണ്ടാത്ത ക്ലോത്തുകൾ എന്തോ ആയിക്കോട്ടെ, ഡ്രസ്സോ മാക്സി ഒരുപാടുണ്ടാവുമല്ലോ, ഷർട്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് ഞാൻ കട്ട് ചെയ്ത് തരാം. അങ്ങനെ ഒരു മണിക്കൂറിൻ്റെ വെട്ടലിനും കുത്തലിനും ശേഷം ഞാൻ ഇതുപോലെ ക്ലോത്തുകളൊക്കെ മുറിച്ച് പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇതാ നമ്മൾ ഈ കവർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു കവർ എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഫില്ലാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് കൂടെ ഇട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ചെറിയ ഹോള് വെക്കാൻ പറഞ്ഞത്. ഇങ്ങനെ കൂട്ടം കൂട്ടായി ഇടുന്നതിന് പകരം ഇങ്ങനെ കൈ കൊണ്ടൊന്ന് കുടഞ്ഞിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അതാകുമ്പോൾ ആ ഭാഗങ്ങളിലൊന്നും മുഴച്ച് നിൽക്കൂല. ഇങ്ങനെ ഇടുമ്പോൾ നമുക്കിതാ ഒരേ രീതിയിൽ തന്നെ എല്ലായിടത്തും എത്തും. അതിനുശേഷം ജസ്റ്റ് ഇതാ കൈ കൊണ്ടൊക്കെ ഒന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ഇടാം കേട്ടോ. പറ്റുമെങ്കിൽ ഇതാ അതിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊന്ന് കൈയിട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ കുത്തി നിറക്കരുത്, കുറച്ച് കുറച്ചായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുത്തു കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഒക്കെ പൊടിയൊക്കെ ഉണ്ട്, നമ്മളിവിടെ വെച്ചിട്ടാണല്ലോ കട്ട് ചെയ്തത്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് മാറ്റി കൊടുത്തതിന് ശേഷം എന്താ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പഫിനെസ്സും അതുപോലെ തന്നെ ദാ ഈ ഒരു സ്പോഞ്ചിനെസ്സും കിട്ടുക. നേരെ മറിച്ച് നമ്മൾ ഫുള്ളായിട്ടാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലെ വരില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഈ ഒരു ഭാഗം ജസ്റ്റ് ഓപ്പൺ ആണല്ലോ. ഇനി ഈ ഒരു ഓപ്പൺ ആയ ഒരു ഭാഗം ഇതാ ഈ ഒരു പിടുത്തം പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഇതാ ഇതുപോലെയാണ് കിട്ടിയത്. ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പില്ലോ റെഡി ആയിട്ട് ഇനി നമുക്കത് കവറിട്ടിട്ട് ജസ്റ്റ് യൂസ് ചെയ്താൽ മതി. അത്രയേ ഉള്ളൂ, സിമ്പിളാണേ.
അപ്പോൾ നമ്മുടെ അലമാരയും കബോർഡൊക്കെ ഒഴിയുകയും ചെയ്ത് നമുക്കൊരു അടിപൊളി പില്ലോയും കിട്ടി. ഇനി ഇതാ ഇതുപോലെ ഒരു കവറും കൂടെ ഇട്ട് കൊടുത്താൽ സെറ്റ്.
അപ്പോൾ
പഴയ തുണികളൊന്നും വെറുതെ കൂട്ടി വെക്കണ്ട, ഇതുപോലെ ഓരോ പില്ലോ ഒക്കെ സെറ്റാക്കി എടുക്കി, ഒരു നേരം പോക്കല്ലേ.